സുഹൃത്തുക്കളെ നമസ്കാരം. ഏവർക്കും പുതിയൊരു അധ്യായത്തിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്, പലപ്പോഴും നമ്മുടെ ഗൃഹത്തിൽ പ്രാർത്ഥിക്കുമ്പോഴും അതുപോലെ തന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് നമ്മൾ പ്രാർത്ഥിക്കുമ്പോഴുമെല്ലാം ചിലരുടെയെങ്കിലും കണ്ണുകൾ യാതൊരു കാരണവും ഇല്ലാതെ കലങ്ങി നിറഞ്ഞ് ഒഴുകാൻ തുടങ്ങും. ചിലർക്കാണെങ്കിൽ ഉടൻ തന്നെ കോട്ടുവായ പുറത്തേക്ക് വരാനായിട്ട് ആരംഭിക്കും. അപ്പോൾ ഈ അനുഭവം നിങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, അതായത് മന്ത്രങ്ങൾ ചൊല്ലുമ്പോഴോ ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുമ്പോഴോ അതുമല്ലെങ്കിൽ ഇപ്പോൾ ഒരു ക്ഷേത്രം സന്ദർശനം ചെയ്ത് നമ്മൾ ആ ഒരു ഭഗവാന്റെ ദർശനം കണ്ട് തൊഴുമ്പോഴോ ഒക്കെ കോട്ടുവായ ഉണ്ടാകുകയാണ്. അതുമല്ല എങ്കിൽ നിങ്ങൾ കണ്ണുകൾ നിറഞ്ഞ് ഒഴുകുകയാണ്. പ്രത്യേകിച്ച് ദുഃഖമൊന്നും ഉണ്ടാകില്ല, സങ്കടമൊന്നും ഉണ്ടാകില്ല, പക്ഷെ കണ്ണെന്തോ കലങ്ങി മറിഞ്ഞ് ഒഴുകുകയാണ്. ഇങ്ങനൊരു അവസ്ഥയിലൂടെ നിങ്ങൾ കടന്നു പോയിട്ടുണ്ടോ? അങ്ങനെയെങ്കിൽ ഭഗവാൻ നിങ്ങളോടൊരു കാര്യം പറയാനായിട്ട് ആഗ്രഹിക്കുകയാണ്, അല്ലെങ്കിൽ ഭഗവാൻ നിങ്ങളോടൊരു കാര്യം സംവദിക്കുകയാണ്. അതെന്താണ്, അതേപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ മനസ്സിലാക്കാൻ പോകുന്നത്. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണ് എങ്കിൽ Ayiravalli media ഇപ്പോൾ തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്താൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. പലർക്കും ഉണ്ടാകുന്ന ഒരു അനുഭവമാണ് ഇപ്പോൾ ക്ഷേത്രത്തിൽ സന്ദർശനം ചെയ്യുമ്പോഴും ഗൃഹത്തിൽ വിളക്ക് തെളിച്ച് പ്രാർത്ഥിക്കുമ്പോഴും മന്ത്രങ്ങൾ ഉരുവിടുമ്പോഴും ഒക്കെ തന്നെ കണ്ണറിയാണ്ട് നിറഞ്ഞൊഴുകുക. അതുപോലെ തന്നെ അധികരിച്ച കോട്ടുവായ, പ്രാർത്ഥന മുഴുവിപ്പിക്കുവാൻ പലപ്പോഴും സാധിക്കുകയില്ല. ഇങ്ങനെ കോട്ടുവായ വന്നുകൊണ്ടേയിരിക്കും. അത് അവർ പ്രാർത്ഥിക്കുന്ന സമയം മാത്രമേ ഉണ്ടാവുള്ളൂ. ഒരുപക്ഷെ പോയി കിടന്നു കഴിഞ്ഞാൽ നമ്മൾ ഉറങ്ങുമൊന്നുമില്ല. നമ്മൾ ഈ പ്രാർത്ഥിക്കുന്ന സമയം ഉണ്ടാകുന്ന ആ ഒരു ക്ഷീണവും ആ ഒരു കോട്ടുവായൊക്കെ രാത്രി നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ സുഖസുന്ദരമായിട്ട് ഉറങ്ങുവാൻ പാകത്തിനുള്ള ആ ഒരു അവസ്ഥയിലേക്കായിരിക്കും നമ്മൾ പ്രാർത്ഥിക്കുന്ന സന്ദർഭം എത്തുന്നത്. അപ്പൊ ഇതൊക്കെ ഈശ്വരൻ അല്ലെങ്കിൽ ദൈവം നമ്മളോട് ചില കാര്യങ്ങൾ സംവദിക്കുന്നതായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ അതെന്താണ്, എന്താണ് ഭഗവാൻ അതിലൂടെ അർത്ഥമാക്കുന്നത്, അതേക്കുറിച്ച് വിശദമായിട്ട് ഒന്നൊന്നായിട്ട് നമുക്ക് മനസ്സിലാക്കാം. വളരെ സിമ്പിളായിട്ട് ഞാൻ ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. ഒന്നാമതായിട്ട് നമ്മുടെ ശരീരത്തിൽ പലതരത്തിലുള്ളതായ നെഗറ്റീവ് എനർജികൾ പതിയിരിപ്പുണ്ട്, അല്ലെങ്കിൽ കുടിയിരിപ്പുണ്ട്, മറഞ്ഞിരിപ്പുണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ കണ്ണേറ്, നാവേറ്, അതുപോലെ തന്നെ മറ്റ് ശത്രു ബാധാദോഷങ്ങൾ ഒക്കെ തന്നെ നമ്മുടെ ശരീരത്തിൽ പലപ്പോഴായിട്ട് പതിയിരിക്കുന്നുണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ ദുഷ്ടചിന്ത കൊണ്ട് നമുക്ക് ഏറ്റിട്ടുള്ള പലതരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാം. ഇതൊക്കെ ഒരു നെഗറ്റീവ് എനർജിയായി, നെഗറ്റീവ് ഊർജമായിട്ട് നമ്മിൽ നിലകൊള്ളും. അത് പലതരത്തിൽ നമുക്ക് ബുദ്ധിമുട്ടുകൾ സൃഷ്ടിക്കും. ഇനി ഇത് മാത്രമല്ല കേട്ടോ, ഗ്രഹങ്ങളുടേതായ ദോഷങ്ങൾ കൊണ്ടും ചില നെഗറ്റീവ് ശക്തികൾ നമ്മുടെ ആ ഒരു ശരീരത്തിൽ നിറഞ്ഞു നിൽക്കാം. അപ്പോൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ, ഒരു ക്ഷേത്രത്തിൽ പോകുന്ന വേളയിൽ ആ ഒരു ക്ഷേത്രത്തിലെ ഭഗവാന്റെ ചൈതന്യം, അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു മന്ത്രം ജപിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ആ ഒരു പോസിറ്റിവിറ്റി നമ്മുടെ ഉള്ളിലേക്ക് പ്രവഹിക്കാൻ ആരംഭിക്കും, നമ്മുടെ ഉള്ളിലേക്ക് കടക്കാൻ ആരംഭിക്കും. അങ്ങനെ കടക്കുന്ന വേളയിൽ നമ്മുടെ ഉള്ളിൽ മുന്നേ കൂട്ടി സ്ഥാനം പിടിച്ചിരിക്കുന്ന നെഗറ്റീവ് ഊർജം പുറത്തേക്ക് പോകുന്നത് അല്ലെങ്കിൽ പുറംതള്ളുന്ന ശരീരത്തിൻ്റെ ആ ഒരു അവസ്ഥയാണ് പ്രാർത്ഥനാവേളയിലെ, പൂജാവേളയിലെ, ക്ഷേത്ര സന്ദർശന വേളയിലെ കോട്ടുവായും കണ്ണീരുമൊക്കെ ആയിട്ട് പുറത്തേക്ക് പോകുന്നത്. ഈശ്വരനുമായിട്ട് നമ്മുടെ ആത്മാവ് ബന്ധം സ്ഥാപിക്കുന്ന ആ ഒരു പൂജാവേളയിൽ അല്ലെങ്കിൽ ജപം ചെയ്യുന്ന വേളയിൽ നമ്മുടെ ഉള്ളിൽ പോസിറ്റിവിറ്റി നിറയാൻ ആരംഭിക്കും. അത്തരം സന്ദർഭത്തിൽ നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ നെഗറ്റീവ് ചിന്തകൾ, ദുഷിച്ച ചിന്തകൾ, അതോടൊപ്പം തന്നെ സർവ്വ മാലിന്യങ്ങളും പുറത്തേക്ക് പോകുന്നതാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോട്ടുവായായിട്ടും കണ്ണീരൊക്കെ ആയിട്ട് പുറത്തേക്ക് ഒഴുകുന്നത്. പ്രാർത്ഥനയിലൂടെയും ഈശ്വരനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ആ ഒരു ക്ഷേത്ര ദർശനത്തിലൂടെയും നമ്മുടെ ഉള്ളിലേക്ക് കടക്കുന്ന ആ ഒരു പോസിറ്റിവിറ്റി കണ്ട് ഭയന്ന് വിറച്ച് വിരണ്ടുകൊണ്ട് അത്ര കാലം നമ്മുടെ ഉള്ളിൽ നിറഞ്ഞിരുന്നതായ നെഗറ്റീവ് ദുർശക്തികൾ കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് ചാടി പോകുന്നതാണ് നമ്മിലൊരു കരച്ചിലായിട്ട് മാറുന്നത്. നമ്മൾ വളരെ ഹാപ്പി ആയിരിക്കും, വളരെ സന്തുഷ്ടവാനായിരിക്കും, പക്ഷെ അപ്പോഴും കണ്ണുകളിങ്ങനെ നിറഞ്ഞ് ഒഴുകുന്നുണ്ടായിരിക്കും. അല്ലെങ്കിൽ പെട്ടെന്ന് എന്തോ ഒരു സങ്കടം, സങ്കടപ്പെടേണ്ട യാതൊരു സാഹചര്യവും നിലവിലില്ല. പക്ഷേ ആ ഒരു ഭഗവാനെ കാണുന്ന സന്ദർഭത്തിൽ, അല്ലെങ്കിൽ ഭഗവാന്റെ ദർശനമുണ്ടാകുന്ന സന്ദർഭത്തിൽ, ഭഗവാനെ നമ്മൾ പെട്ടെന്ന് സ്മരിക്കുന്ന സന്ദർഭത്തിൽ, മന്ത്രങ്ങൾ ചൊല്ലുന്ന സന്ദർഭത്തിൽ പെട്ടെന്നൊരു സങ്കടം നമുക്ക് വരികയാണ്. ആ സങ്കടം എങ്ങനെയാണ് വരുന്നത് എന്ന് ചോദിച്ചാൽ, നമ്മുടെ ഉള്ളിൽ മുന്നേ കൂട്ടി വാസമുറപ്പിച്ചിട്ടുള്ള ആ ഒരു നെഗറ്റീവ് ദുർശക്തികൾ ശരിക്കും കരഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകുന്നതാണ് ആ ഒരു കരച്ചിലായിട്ട്, ആ ഒരു കണ്ണീരായിട്ട് നമ്മുടെ കണ്ണുകളിലൂടെ ഒഴുകുന്നത് എന്നാണ് പറയുന്നത്. അപ്പോൾ മറ്റൊരാൾ കാണുന്ന സന്ദർഭത്തിൽ നമ്മളെന്തോ ദുഃഖം കൊണ്ട് കരഞ്ഞതാണ് എന്ന് പെട്ടെന്ന് തോന്നിപ്പോകും. പക്ഷേ നമുക്ക് യാതൊരു തരത്തിലുള്ള ദുഃഖമോ ഒന്നും ഉണ്ടാകില്ല. അപ്പോൾ അവിടെ നമുക്ക് ആ ഒരു കരച്ചിൽ ഉണ്ടാകുന്നതിന് കാരണം ഇതാണ്. അപ്പോൾ ഇതിന് മൊത്തത്തിലൊന്ന് ചുരുക്കി പറയുകയാണ് എങ്കിൽ, പ്രാർത്ഥനാ വേളയിൽ കണ്ണുകൾ നിറഞ്ഞൊഴുകുന്നതും കോട്ടുവായ വരുന്നതും ഒന്നാമതായിട്ട് ആ ഒരു വ്യക്തിയുടെ ഉള്ളിൽ അന്തർലീനമായിരിക്കുന്ന, മറഞ്ഞിരിക്കുന്ന, മറ്റുള്ളവരിൽ നിന്ന് ഏറ്റിട്ടുള്ളതായ അല്ലെങ്കിൽ ചുറ്റുപരിസരത്ത് നിന്ന് ബാധിച്ചിട്ടുള്ളതായ നെഗറ്റീവ് എനർജികൾ ഒഴിഞ്ഞു പോകുന്നതായിട്ടാണ് ഒന്നാമത്തെ ആ ഒരു ലക്ഷണം നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇനി രണ്ട് എന്ന് പറയുന്നത് നമ്മുടെ ആത്മാവ് ശുദ്ധീകരിക്കപ്പെടുന്ന ഒരവസ്ഥയാണ്. നമ്മുടെ മനസ്സിലുള്ള ദുർചിന്തകളും ദുഷിച്ച ചിന്താഗതികളും ഒക്കെ തന്നെ ശരീരം പുറന്തള്ളുന്ന അല്ലെങ്കിൽ ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന ഒരു പ്രക്രിയയാണ് പ്രാർത്ഥിക്കുന്ന വേളയിൽ ഉണ്ടാകുന്ന കോട്ടുവായ, അതുപോലെ തന്നെ കണ്ണീര്. ഇനി നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ അല്ലെങ്കിൽ മന്ത്രം ചൊല്ലുന്ന വേളയിൽ നമ്മുടെ ശരീരം അല്ലെങ്കിൽ മനസ്സൊരു പ്രത്യേക അവസ്ഥയിലേക്ക് വഴിമാറും. ഈ സമയം നമ്മുടെ ശരീരത്തിന് പൂർണ്ണമായ വിശ്രമവും ആനന്ദവും ശാന്തിയും ഉണ്ടാകും. ആ ഒരു ശാന്തി നമ്മുടെ മനസ്സിൽ വന്ന് നിറയുന്നതിൻ്റെ ലക്ഷണമായിട്ടും ഈ കണ്ണീരും അതുപോലെ തന്നെ കോട്ടുവായും പറയാം. ഇനി മറ്റൊരർത്ഥം ഭഗവാൻ നേരിട്ട് നമ്മോട് പറയുകയാണ്, ഞാൻ നിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്, നിന്റെ മനസ്സിനെ ശുദ്ധീകരിക്കുന്നുണ്ട്, ഞാൻ നിനക്ക് കൂടുതൽ ആശ്വാസത്തെ നൽകുന്നതാണ്, നീ എന്നിലേക്ക് കൂടുതൽ അടുത്തുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ലക്ഷണമാണ് പ്രാർത്ഥനാ വേളയിൽ ഉണ്ടാകുന്ന കോട്ടുവായും കണ്ണീരും. അപ്പോൾ അടുത്ത തവണ നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ, മന്ത്രം ചൊല്ലുന്ന വേളയിൽ നമുക്ക് വലിയൊരു ക്ഷീണം അനുഭവപ്പെടുകയാണ്, അതല്ലെങ്കിൽ ഇത്തരത്തിൽ കോട്ടുവായ വരികയാണ്, അതുമല്ലെങ്കിൽ നമ്മുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകുകയാണ്. ആ സന്ദർഭത്തിൽ അത് ഈശ്വരൻ്റെ സാന്നിധ്യമാണ്, സാമീപ്യമാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ആ ഒരു ഈശ്വര വിശ്വാസം കൂടുതൽ മുറുകെ പിടിച്ചുകൊണ്ട് അതിനെ അതിജീവിക്കാൻ എന്നോണം നിങ്ങൾ കൂടുതലായി ഈശ്വരനോട് അടുക്കുക, പ്രാർത്ഥിക്കുക. അപ്പോൾ പൊതുവിൽ ഈ കണ്ണുനീരും അല്ലെങ്കിൽ നമ്മൾ പ്രാർത്ഥിക്കുന്ന വേളയിൽ നമുക്കുണ്ടാകുന്ന കൂട്ടുവായും നമ്മുടെ മനസ്സിലുള്ള അല്ലെങ്കിൽ മനസ്സിലടിഞ്ഞിരിക്കുന്ന ആ ഒരു നെഗറ്റീവ് എനർജി പുറത്തേക്ക് പോകുന്നതാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക. വരുന്ന വീഡിയോയിൽ അടുത്ത അറിവുമായി കണ്ടുമുട്ടാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.